മട്ടന്നൂരിൽ വീട്ടുകിണർ മലിനമായി ദുർഗന്ധമുയർന്നതോടെ കുടുംബം വീട് പൂട്ടി താമസം മാറി. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ TR gas ഏജൻസിക്ക് സമീപത്തെ വീട്ടുകിണറാണ് മലിനമായത്.
മട്ടന്നൂർ ഇരിട്ടി റോഡിൽ TR gas ഏജൻസിക്ക് മുൻവശത്തുള്ള യു റഷീദിന്റെ വീട്ടുകിണറാണ് മലിനമായത്. നിറയെ വെള്ളമുള്ള കിണറിൽ നിന്ന് ദുർഗന്ധവും ഉയർന്നതോടെയാണ് വീട്ടിൽ താമസിച്ചിരുന്ന യു റഷീദും കുടുംബവും തറവാട് വീട്ടിലുള്ളവരും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയത്. 4 ദിവസം മുൻപാണ് കിണർ മലിനമായത് ശ്രദ്ധയിൽപ്പെട്ടത്. വെള്ളത്തിന്റെ കളർ മാറി ഓയിൽ ഒഴിച്ചതുപോലെയാണുള്ളത്.
ഒരാഴ്ചത്തോളം ഈ സംഭവം കാണുന്നത്. വെള്ളത്തിൽ ആദ്യം ചെറിയ സ്മെല്ലുണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ അത് കൂടി കൂടി ഭയങ്കരമായിട്ട് ഒരു ഓയിൽ ഒഴിച്ച പോലെ ഉള്ളത്. അപ്പോൾ അതിപ്പോൾ പ്രൈവറ്റായിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ അയൺ കണ്ടന്റ് കൂടുതലുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ മുനിസിപ്പാലിറ്റി പറഞ്ഞപ്പോൾ അവർ ഓൾറെഡി വാട്ടർ അതോറിറ്റിന്റെ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി 7 ദിവസം കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് വീട്ടിലും ഈ വെള്ളത്തിന് പ്രശ്നമായിട്ട് മൂന്ന് വീട്ടുകാരും താമസം മാറിയിട്ടാണുള്ളത്. അപ്പം വെള്ളം ഇല്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ആ റിസൾട്ടും കാത്തു നിൽക്കുകയാണ്. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി നോക്കാൻ പറ്റും. ഒന്നുകിൽ വെള്ളം വറ്റിച്ചാൽ ക്ലിയർ ആകുമെങ്കിൽ വറ്റിക്കാൻ കഴിയും. പക്ഷേ വറ്റിക്കാൻ കഴിയുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റി പറഞ്ഞാൽ ഇന്ന് വറ്റിക്കാൻ തയ്യാറാണ്. പക്ഷേ എന്താ അതിന്റെ റിസൾട്ട് നമുക്ക് അറിയുന്നില്ല. അപ്പോൾ വെള്ളത്തിന് ഭയങ്കര സ്മെല്ലും കാണുന്നുണ്ട്. ഒരു അയൺ കണ്ടന്റാണ് കാണുന്നത്. പക്ഷേ ഓയിൽ ഒഴിച്ച പോലെ ഇപ്പോൾ കാണുന്നത് ഫുള്ളായിട്ട് ഒരു കറുത്ത ഇതും ഒരു ഓയിലിന്റെ സ്മെല്ലും ഭയങ്കര ഇതുള്ളത്. പെട്ടെന്നുണ്ടായതായിരുന്നു. ഈ 50 വർഷത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ കിണറിൽ ഇങ്ങനെ സംഭവം. കാരണം അത്രയും പ്യൂരിറ്റിയുള്ള വെള്ളമായിരുന്നു കിണറിൽ. നിലയിൽ എത്ര ഇതുണ്ടെങ്കിലും താഴെ ഒരു സൂചി വീണാൽ പോലും കാണുന്ന കിണറാണ്.
സമീപത്ത് പെട്രോൾ പമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഡ്രെയിനേജും കടന്നുപോകുന്നുണ്ട്. പരിശോധനയ്ക്കായി വെള്ളം വാട്ടർ അതോറിറ്റി ഓഫീസിൽ നൽകിയിരിക്കുകയാണ്. News bureau, Mattannur.